നിങ്ങൾ കേരളത്തിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? എങ്ങനെയെങ്കിൽ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ട് ഒരു കിടിലൻ അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അഞ്ചര സെന്റ് സ്ഥലവും മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടിലൻ ബിൽഡിംഗ് ആണ്. പുതിയ ബിൽഡിംഗ് ആണ്. ഇപ്പോൾ കറന്റ്ലി ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് വാടക ലഭിക്കുന്നുണ്ട്. ആറ് വൺ ബി എച്ച് കെ യൂണിറ്റും രണ്ട് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളാണ് അതിനകത്തുള്ളത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ കറണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. പുതിയ ബിൽഡിംഗ് ആണ്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കുകളും കഴിഞ്ഞിട്ട് എടുക്കുന്ന നമ്മൾ വർക്ക് അപ്പാർട്ട്മെന്റ് ആണ്. ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ പണികളൊക്കെ ഉണ്ട്. നമുക്കത് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കാർ പാർക്കിംഗ് ഏരിയ ആണ്. നമുക്ക് ഒരുപാട് കാർ പാർക്കിംഗ് ഏരിയ ഇതിന്റെ ചുറ്റുമുണ്ട്. പിന്നെ നമുക്കിപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇതിന്റെ ലൊക്കേഷനാണ്. നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് രണ്ട് കിലോമീറ്ററും കാക്കനാട് സിവിൽ സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന അപ്പാർട്ട്മെന്റ് കാണാനോ വാങ്ങിക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് വേരിയേഷൻ വരുത്താൻ പറ്റുന്നതാണ്. നേരിട്ട് നമുക്കിരുന്നാൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് ഒരു വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ വേറൊരു പാർട്ടി തേർഡ് പാർട്ടിക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മന്ത്ലി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിലവിൽ കുറച്ചധികം റൂംസ് വേക്കൻ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് റൂംസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞ ചാനൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.